പറ്റില്ല, ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് തന്നെ പോവുകയാണ്. ഞാൻ ജോലി റിസൈൻ ചെയ്തിട്ടാണ് വരുന്നത്. ഇനിയെങ്കിലും എനിക്ക് എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനുമൊപ്പം സമാധാനമായിട്ട് ജീവിക്കണം. പിന്നെ മുത്തശ്ശിയെ അമ്മയ്ക്ക് നോക്കാലോ. അല്ലെങ്കിൽ തന്നെ ഞാൻ ഒരാൾ മാത്രമല്ലല്ലോ മുത്തശ്ശിക്ക് പേരക്കുട്ടിയായിട്ടുള്ളത്. എനിക്ക് എനിക്ക് ഏതായാലും പറ്റില്ല. ഈ കാര്യത്തിൽ എനിക്കിനി ഒന്നും പറയാനുമില്ല. കിച്ചേട്ടൻ എടുത്തടിച്ചതുപോലെ പറഞ്ഞു നിർത്തിയതും കാർത്തുവാൻറ്റി എന്നെ ഒന്ന് തുറച്ചു നോക്കി. പിന്നെ തൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞുവാവയെ കൃതിയുടെ കയ്യിലേക്ക് തിരികെ ഏൽപ്പിച്ചിട്ട് ഒന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും എന്നോർത്തതേ നെഞ്ചി വീണ്ടും ശക്തി ഇടിക്കാൻ തുടങ്ങി. ഈ കിച്ചേട്ടനിത് എന്ത് ഭാവിച്ചാണ്? ആരെയും ഒരു പേടിയില്ല. ഇതിപ്പം മുത്തശ്ശിയെ നോക്കേണ്ടത് കിച്ചേട്ടന്റെ കൂടെ കടമയല്ലേ? എന്നിട്ടും എന്തിനാണ് ഇങ്ങനെ ദേഷ്യത്തോടെയൊക്കെ സംസാരിക്കുന്നത്? കിച്ചേട്ടൻ ഇങ്ങനെ പറയുന്നത് കാർത്തുവാൻ്റെ ഇപ്പൊ തന്നെ എല്ലാവരോടും പോയി പറയും. അപ്പൊ എല്ലാവരും വീണ്ടും എന്നെ തന്നെ കുറ്റപ്പെടുത്തും. അല്ലെങ്കിലും അങ്ങാടിയിൽ തോറ്റത്തിന് അമ്മയോടെന്നതുപോലെയാണ് തറവാട്ടിലുള്ളവർ ഇപ്പോൾ എന്നോട് പെരുമാറുന്നത്. കിച്ചേട്ടൻ എന്ത് ചെയ്താലും പറഞ്ഞാലും എല്ലാവരും എന്നെയാണ് കുറ്റം പറയാ. അത് കേൾക്കുമ്പോൾ കിച്ചേട്ടന് ദേഷ്യം കൂടുകയും ചെയ്യും. ഓരോന്നങ്ങനെ ആലോചിച്ചുകൊണ്ട് കഴുത്തിൽ കിടന്ന താലിയിൽ വിരൽ ചേർത്തുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് കിച്ചേട്ടൻ തൊട്ട് മുൻപിൽ വന്നത്. മെല്ലെ മുഖമുയർത്തി നോക്കിയപ്പോൾ ആ മുഖത്ത് നിറയെ ഗൗരവമാണ്. ഇതിനകം കൃതി കുഞ്ഞിനെയും കൊണ്ട് റൂമിലേക്ക് പോയെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ കിച്ചേട്ടൻ എൻ്റെ ആ തൊട്ടരികിൽ ഇങ്ങനെ വന്ന് നിൽക്കാനിടയില്ല. എന്താണ് ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്? ചൂണ്ടുവിരലാൽ എൻ്റെ താടിയിൽ പിടിച്ചുയർത്തിക്കൊണ്ടാണ് ആളുടെ ആ ചോദ്യം. ഒന്നുമില്ല കിച്ചേട്ടാ. അല്ല, ഇന്നിനി ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ? വിഷയം മാറ്റാൻ എന്ന വണ്ണം ഞാനങ്ങനെ ചോദിക്കുമ്പോൾ ആളുടെ മുഖത്തൊരു വേദന നിഴലിക്കുന്നത് ഞാൻ വ്യക്തമായി കണ്ടു. ജാസി ചേട്ടനെ കുറിച്ച് ഓർത്തിട്ടാകും ആളെ എഴുന്നേറ്റ് നടക്കാൻ കുറച്ച് കാലം പിടിക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അപ്പൊ കിച്ചേട്ടൻ ഈ നാട് വിട്ടു പോകാൻ തീരുമാനിച്ചത്. ഇവിടെ നിന്ന് പോയാൽ ജാസി ചേട്ടൻ എങ്ങനെ നോക്കും? ആ ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ തന്നെ കിടന്ന് വീർപ്പ് മുട്ടി. ഇപ്പൊ കിച്ചേട്ടനോടൊന്നും ചോദിച്ച് ആളെ ബുദ്ധിമുട്ടിക്കണമെന്ന് കരുതിയിട്ടാണ്. ഒന്നാമതേ കാർത്തുവാൻറ്റി അങ്ങനെ വന്ന് പറഞ്ഞതിലുള്ള ദേഷ്യം ആളുടെ ഉള്ളിലുണ്ടാവും. എൻ്റെ മുന്നിൽ പുറമേ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ജാസി ബാംഗ്ലൂർ കൊണ്ടുപോയി ചികിത്സ കൊടുക്കണം. അവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അഭയ് ഗോപാൽ സ്വാമി. ആളൊരു ആയുർവേദ ഡോക്ടറാണ്. ഞാൻ ജാസിയുടെ കാര്യം പറഞ്ഞപ്പോൾ എത്രയും വേഗം അവിടേക്ക് കൊണ്ടുചെല്ലാൻ പറഞ്ഞു അവൻ. ജാസിക്ക് അവിടെ ചികിത്സ കൊടുക്കണം, ഒപ്പം നമ്മൾ അവിടെ സെറ്റിൽ ആവുകയും ചെയ്യും. കിച്ചേട്ടൻ പറഞ്ഞു നിർത്തുമ്പോൾ തൊണ്ടക്കുഴിയിൽ കയ്പ് നീര് നിറയുന്നത് പോലെ തോന്നി എനിക്ക്. ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാത്ത അവസ്ഥ. കിച്ചേട്ടൻ അപ്പോൾ എല്ലാം മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. ഈ നിമിഷം ഇവിടുന്ന് ഒന്ന് ഓടിപ്പോകാനാണ് എനിക്ക് തോന്നിയത്. എനിക്ക് എനിക്ക് ആ പഴയ കുഞ്ഞോളായാൽ മതി. എനിക്ക് ഉണ്ണിയച്ഛനെ കാണാൻ തോന്നും, മുത്തശ്ശിയെ കാണാൻ തോന്നും, കിറുങ്ങണിയെയും അമ്മണിയെയും കാണാൻ തോന്നുന്നു. മനസ്സ് നൂല് പൊട്ടിയ പട്ടം കണക്കെ പറക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് കണ്ണിൽ ഇരുട്ട് കയറിയതും ശരീരത്തിന് ഭാരം കുറഞ്ഞു വരുന്നതും അനുഭവിച്ചറിഞ്ഞത്. നിലം പതിക്കും മുന്നേ കിച്ചേട്ടന്റെ കരങ്ങൾ എന്നെ താങ്ങിയിരുന്നു.
എന്നിട്ട് എന്നിട്ട് താൻ എന്തിനാ ധൃതി പിടിച്ചു പോന്നത്? ഇന്നൊരു ദിവസമെങ്കിലും അവിടെ നിൽക്കായിരുന്നില്ലേ? എന്റെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ ഞാൻ തോമസിനെയോ മറ്റോ വിളിച്ചേനെ. എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ. സുജീഷ് അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ തമ്പുരു അവനെ മുഖമുയർത്തി നോക്കിയിട്ട് മറുപടി ഏതും പറയാതെ അകത്ത റൂമിലേക്ക് കയറിപ്പോയി. ഇവൾക്കിത് എന്തു പറ്റി എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് അവൻ കണ്ണുകളടച്ചു. അപ്പുറത്തെ വീട്ടിലെ പയ്യൻ ഉച്ചത്തിൽ പാട്ടുപെട്ടി തുറന്നു വെച്ചു. സുജീഷ് ആ പാട്ടിൽ ലയിച്ചു കിടന്നു. ഇതെന്താ കുഞ്ഞോളെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് തല ചുറ്റി വീഴാനും മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായേ? തലയിൽ തലോടിക്കൊണ്ട് ഉണ്ണിയച്ഛൻ അങ്ങനെ ചോദിക്കുമ്പോൾ എന്തു മറുപടി പറയണമെന്നറിയില്ലായിരുന്നു എനിക്ക്. ഉണ്ണിയച്ഛനും കൃതിയും മാത്രമേ ഇപ്പോൾ റൂമിലുള്ളൂ. കിച്ചേട്ടൻ കുഞ്ഞുവാവയും കൊണ്ട് പുറത്തെന്തോ ആണ്. കുഞ്ഞോളെ, നാരായണിയമ്മയെ നോക്കാൻ ഒരു ജോലിക്കാരിയെ നിയമിച്ചു പ്രകാശൻ. അങ്ങനെ ആ കാര്യത്തിലുള്ള പ്രശ്നം തീർന്നു. ജലജയാണ് അങ്ങനെ ഒരു ആശയം അവതരിപ്പിച്ചത്. നാരായണിയമ്മയെ നോക്കാനുള്ള ബുദ്ധിമുട്ട് എല്ലാവരും അത് അംഗീകരിക്കുകയും ചെയ്തു. പിന്നെ വേറൊരു വിശേഷം കൂടെ ഉണ്ടായി അവിടെ. തുമ്പിക്കുഞ്ഞു വന്നിരുന്നു ഹോസ്പിറ്റലിൽ. ജലജയും പ്രകാശനും ഒഴികെ മറ്റുള്ളവരെല്ലാം തുമ്പിക്കുഞ്ഞിനോട് സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറിയത്. പക്ഷേ ഉഷ എന്തോ ഒന്ന് പറഞ്ഞ് അതിനെ മനസ്സ് നോവിച്ചാ വിട്ടത്. ആ ചെയ്ത തെറ്റിന്റെ ഫലം അനുഭവിച്ചല്ലേ പറ്റൂ, സഹതാപം തോന്നിയിട്ട് കാര്യമില്ലല്ലോ. ഉണ്ണിയച്ഛൻ അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോഴാണ് കിച്ചേട്ടൻ കുഞ്ഞാവയും കൊഞ്ചിച്ചുകൊണ്ട് അകത്തേക്ക് വന്നത്. ആളാ പറഞ്ഞതൊന്നും കേട്ടിട്ടേ ഇല്ലെന്നുള്ള ഭാവത്തിൽ എന്നെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. ഞാനും ആൾക്കൊരു മങ്ങിയ ചിരി നൽകി. സത്യം പറഞ്ഞ സങ്കടം ഇപ്പോഴും മാറിയിട്ടില്ല. എല്ലാം കൂടെ ആലോചിച്ച് തല ചുറ്റി വീണതോർക്കെ സ്വയം പുച്ഛം തോന്നി. മുൻപൊരിക്കൽ സുജീഷ് തറവാട്ടിൽ വന്ന ദിവസം ഇതേപോലെ തല ചുറ്റി വീണത് അതുകൂടെ ഓർത്തുപോയി. വിശക്കുന്നില്ലേ കുട്ടി നിനക്ക്? ഉണ്ണീശൻ അങ്ങനെ ചോദിക്കുമ്പോൾ വെറുതെ നിന്ന് തല കുലുക്കി കാണിച്ചു. ശരിക്കും വിശപ്പ് തോന്നുന്നുണ്ട്. ഇത്ര നേരമായിട്ടും ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. പോരാത്തതിന് ശരീരത്തിന് വല്ലാത്ത ക്ഷീണവും. ഞാൻ ഇപ്പൊ വരാമെന്നും പറഞ്ഞുകൊണ്ട് ഉണ്ണിയച്ഛൻ അരികിൽ നിന്നും എഴുന്നേറ്റ് പോയപ്പോൾ രാസ്നാദിപ്പൊടിയുടെ ഗന്ധം കൂടെ കടന്നുപോയി. ആ ഗന്ധം എന്നെ ഒരു നിമിഷം തറവാട്ടിലും പരിസരത്തും എത്തിച്ചു എന്ന് തന്നെ പറയാം. എൻ്റെ കഴിഞ്ഞ കാലത്തിലെ നല്ല ദിവസങ്ങൾ മാത്രം ഓർത്തുകൊണ്ടെന്ന് നിശ്വസിച്ചു. കൃതി ഫോണിൽ തോണ്ടി നിൽക്കുന്നുണ്ട്. ഒമറിനോട് ചാറ്റിങ്ങിലാവും. കിച്ചേട്ടൻ കുഞ്ഞുവാവയ്ക്ക് പഞ്ഞിപ്പാവയെ എടുത്തു കൊടുത്തു കൊഞ്ചിക്കുന്നുണ്ട്. സത്യത്തിൽ ആ രംഗം കണ്ടപ്പോൾ എനിക്ക് ഉണ്ണിയച്ഛനെ തന്നെയാണ് ഓർമ്മ വന്നത്. ജന്മം തന്നില്ലെങ്കിൽ കൂടി ആളെൻ്റെ അച്ഛൻ തന്നെയാണല്ലേ എന്ന് ഓർത്തു. ഇപ്പൊ തന്നെ മുത്തശ്ശി വയ്യാതെ കിടക്കുമ്പോഴും എനിക്ക് വയ്യെന്ന് കേട്ടപ്പോൾ തന്നെ ഓടി വന്നത് കണ്ടില്ലേ? എൻ്റെ അച്ഛൻ തന്നെയാണ്, എൻ്റെ സ്വന്തം അച്ഛൻ. കണ്ണൊന്ന് നിറഞ്ഞു വന്നു. ഈ തവണത് സന്തോഷം കൊണ്ട് മാത്രമായിരുന്നെന്നാണ് വാസ്തവം. ഞാൻ വന്നപ്പോൾ നീ നല്ല ഉറക്കമായിരുന്നു കുഞ്ഞോളെ. ആ നേരത്തെ ഞാനും ഈ കുട്ടിയും കൂടെ കുറച്ച് പൊടിയരി കഞ്ഞിയും പയർ തോരനും ഉണ്ടാക്കി. കടുക് മാങ്ങ അച്ചാർ വലിയ ഇഷ്ടമല്ലേ നിനക്ക്? തറവാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതോടെ എടുത്തിട്ട് പോന്നു. എനിക്കറിയായിരുന്നു നീ ഇതൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലെന്ന്. വാ, വന്ന് കഴിക്ക്. നമ്മുടെ ഗൗരിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മൂവാണ്ടൻ മാങ്ങയുടെ അച്ചാറാണ് അത് നാരായണിയമ്മ ഉണ്ടാക്കി വെച്ചിരുന്നത്. നല്ല അസൽ സ്വാദ്. ഉണ്ണിയച്ഛൻ പറഞ്ഞു നിർത്തുമ്പോൾ കിടപ്പിൽ നിന്ന് അറിയാതെ എഴുന്നേറ്റ് പോയി. അത് കൊതി കൊണ്ട് മാത്രമായിരുന്നോ, അതോ മുത്തശ്ശി ഉണ്ടാക്കിയ അച്ചാറിനോടുള്ള ഇഷ്ടോ, അതുമല്ലെങ്കിൽ ഉണ്ണിയച്ഛനെ സ്നേഹവും കരുതലും കൊണ്ടോ അറിയില്ല എന്താണെന്ന്. എല്ലാ സന്തോഷം തരുന്നവ തന്നെ.
ഒന്ന് വാഷ്റൂമിൽ പോയി വേഗം ഫ്രഷായി വന്നു. ഉണ്ണിയച്ഛൻ എടുത്തു വെച്ച ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പൊടിയേരിക്കഞ്ഞി നല്ലതുപോലെ വെന്തുകൊണ്ട് വേഗം കഴിക്കാൻ പറ്റി. പയർത്തോരൻ തൊട്ടതുപോലും നോക്കിയില്ല. പക്ഷെ കടുക് മാങ്ങാച്ചാറ് ഒരു തുള്ളി പോലും ബാക്കി വെക്കാതെ കഴിച്ചു തീർത്തു. എന്റെ കൊതി മൂത്ത കഴുപ്പ് കണ്ടിട്ടോ എന്തോ കിച്ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇടം കണ്ണിട്ട് നോക്കി വല്ലാതെ ചിരിക്കുന്നുണ്ടായിരുന്നു. എടോ, തനിക്കിത് എന്താ പറ്റിയത്? വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു. തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? എന്താണെങ്കിലും എന്നോട് പറയൂ. സുജീഷ് പറഞ്ഞു നിർത്തുമ്പോഴേക്കും പൊട്ടിക്കരഞ്ഞു പോയിരുന്നു തമ്പുരു. അത് കാണി അവനും വല്ലാതെയായി. കാരണം അവളെ അങ്ങനെ അധികം കരഞ്ഞു കണ്ടിട്ടില്ല. ആരോടും ഒരു പ്രതിബദ്ധതയും ഇല്ലാത്തവളായിരുന്നു. ആരുടെയും സങ്കടം കാണാൻ കഴിവില്ലാത്തവൾ. നൊന്തുപെറ്റ കുഞ്ഞിനെ പോലും ഉപേക്ഷിച്ചു സ്വന്തം സുഖം തേടി പോയവൾ. പക്ഷെ ഇന്ന് അവൾ അവനു വേണ്ടി എല്ലാം സഹിച്ചു ജീവിക്കുന്നു. എന്തോ അവളെ കണ്ണുനീർ കണ്ട് കിടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവനും. ഉഷ, ഉഷ ചിറ്റമ്മ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ ആക്ഷേപിച്ചു. എനിക്ക് എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല. ഇപ്പോ ഇപ്പൊ ഞാൻ നന്നായിട്ടല്ലേ ജീവിക്കുന്നേ? ഇപ്പൊ ഞാൻ മോശമായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. ഞാൻ ഞാൻ ആർക്കും ഒരു ശല്യത്തിനും പോകുന്നില്ലല്ലോ. എന്നിട്ടും എന്നിട്ടും എന്നെ കരച്ചിലിന്റെ അകമ്പടിയോടെ പറയുന്നവളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല അവനും. ഇപ്പോ അവളീ പറയുന്നതിലും കാര്യമുണ്ട്. തൻ്റെ കൂടെ വന്ന ശേഷം അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. ഉഷ ചിറ്റിയുടെ മകൻ ദേവദാസ് നേരിട്ട് വന്ന് വിളിച്ചിട്ടും അയാൾക്കൊപ്പം പോകാൻ പോലും തയ്യാറായതുമില്ല. അവൾ കുടുംബക്കാർക്കൊന്നും ശല്യത്തിന് പോകുന്നതുമില്ല. പിന്നെയും എന്തിനാണ് അവർ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെ ആക്ഷേപിച്ചത്? അവളെ അവിടേക്ക് പറഞ്ഞു വിടേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി അവനും. എല്ലാ മനുഷ്യന്മാരും സ്വാർത്ഥരാണ് കുഞ്ഞോളെ. അവരവരുടെ കാര്യം വരുമ്പോൾ മാത്രം. ഇവിടെ ഇപ്പോ നാരായണി അമ്മയ്ക്ക് വയ്യാണ്ടായപ്പോ കണ്ടില്ലേ എല്ലാവരുടെയും തനി നിറം. മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും ആർക്കും അവരെ നോക്കാൻ വയ്യ. കിച്ചുവിനെ ഞാൻ ആ കൂട്ടത്തിൽ പെടുത്തിട്ടില്ല കേട്ടോ. കാരണം അവർ കിച്ചുവിനോടും നിന്നോടും കാണിച്ചതൊട്ടും നല്ല കാര്യമല്ല കുഞ്ഞോളെ. നിന്റെ ശുദ്ധഗതിക്ക് നീ എല്ലാവരോടും പുറത്തു കൊടുക്കും. പക്ഷെ ആൺകുട്ടികൾ അങ്ങനെയല്ല. അവർ പെട്ടെന്നൊന്നും അങ്ങനെ ക്ഷമിക്കേയില്ല, പൊറുക്കേയില്ല. അതിനവനോട് പിണങ്ങിയിട്ടോ പരിഭവം പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. സമയമെടുക്കും അവനെല്ലാം മറന്ന് അവരോട് സഹകരിക്കാൻ. അതുവരെ ആ കാര്യം പറഞ്ഞിട്ട് എൻ്റെ കുട്ടി അവനെ ശല്യം ചെയ്യരുത് കേട്ടോ. അങ്ങനെ ഒരു താക്കീതോടെ ഉണ്ണിയച്ഛൻ പറഞ്ഞു നിർത്തുമ്പോൾ എൻ്റെ മനസ്സ് ഏറെക്കുറെ ശാന്തമായി തുടങ്ങിയിരുന്നു. എങ്കിലും മുത്തശ്ശിയുടെ കാര്യം മാത്രം മനസ്സിലൊരു വിങ്ങലായി തുടർന്നു. പിന്നെയും കുറച്ചു നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് എന്നെ ഒന്ന് കൂളാക്കിയിട്ടാണ് ഉണ്ണിയച്ഛൻ തിരികെ തറവാട്ടിലേക്ക് പോയത്. ആ കൂട്ടത്തിൽ കൃതിയും പോയി. അവൾക്ക് കിച്ചേട്ടൻ ലീവ് കൊടുത്തത് എന്തുകൊണ്ടാണെന്നോ എനിക്ക് എത്ര ആലോചിച്ച് നോക്കിയിട്ടും മനസ്സിലായില്ല. പുള്ളിക്കാരിയാണെങ്കിൽ ഓമറിനെ കാണാനുള്ള ആവേശത്തിൽ എനിക്ക് കുഞ്ഞാവയ്ക്കും കെട്ടിപ്പിടിച്ച ഉമ്മയൊക്കെ തന്നിട്ടാണ് പോയത്. സത്യം പറഞ്ഞ ഉണ്ണിയച്ഛനും കൃതിയും പോയപ്പോൾ വല്ലാത്തൊരു നിരാശ തോന്നി. അല്ലെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളവർ കൂടെയുള്ളപ്പോൾ വല്ലാത്തൊരു സന്തോഷവും സമാധാനവും ഒക്കെ ആണല്ലോ മനസ്സിന്. ഹലോ മേഡം, ഇതെന്താണ് കുന്തം കളഞ്ഞു പോയ കുട്ടിച്ചാത്താനെ പോലെ ഇരിക്കുന്നത്?
ഉറങ്ങിയ കുഞ്ഞാവയും തോളിലിട്ട് എൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് കിച്ചേട്ടനെ ഒരു ചിരിയോടെ അങ്ങനെ പറയുമ്പോൾ അറിയാതെ ഞാനും ചിരിച്ചു പോയി. ആ, അപ്പം നന്നായി ചിരിക്കാനൊക്കെ അറിയാം എൻ്റെ പൊണ്ടാട്ടിക്ക്. ഒരു കള്ളച്ചിരിയോടെ അങ്ങനെ പറഞ്ഞുകൊണ്ട് കിച്ചേട്ടൻ കുഞ്ഞുവാവയെ അവളുടെ കുഞ്ഞി മെത്തയിലേക്ക് കിടത്തി പുതപ്പിച്ചു കൊടുത്തു. കുഞ്ഞുവാവ ഒന്ന് ഞരങ്ങിക്കൊണ്ട് ഒരു വശം ചെരിഞ്ഞു കിടന്നു. ഞാൻ ബെഡിൽ നിന്നും എഴുന്നേൽക്കാനായി തുടങ്ങിയതും കിച്ചേട്ടൻ വേഗം എൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് എന്നെ അവിടെ തന്നെ പിടിച്ചിരുത്തി. കിച്ചേട്ടന് എന്നോടെന്തോ പറയാനുള്ളതുപോലെ എനിക്ക് തോന്നി. ആള് പറയാൻ പോകുന്നത് എന്താണെന്ന് അറിയാനുള്ള കൗതുകത്തോടു കൂടി ഞാൻ ആ മുഖത്തേക്ക് നോക്കി. താൻ ഒറ്റയ്ക്ക് പുറത്ത് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞത് തന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല തമ്പുരു. പോകുന്ന വഴിയിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് തന്നെ വല്ലാതെ നോവിക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ താൻ ഇനി കരയില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ പോയിട്ട് വാ, എനിക്കൊരു പ്രശ്നമില്ല. സുജീഷ് അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ തമ്പുരുവിന്റെ മുഖമൊന്ന് തെളിഞ്ഞു. അച്ചാറുണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ മാർക്കറ്റിൽ പോകാനായി അവനോട് അനുവാദം ചോദിക്കാൻ വന്നതായിരുന്നു അവൾ. അപ്പോഴാണ് അവൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. എപ്പോഴും തോമസിനെ ബുദ്ധിമുട്ടിക്കുന്നത് നന്നല്ല എന്നൊരു തോന്നലുണ്ടായപ്പോഴാണ് അവൾ തനിയെ മാർക്കറ്റിൽ പോകാൻ തയ്യാറായത്. സുജീഷിന് സമ്മതം കിട്ടിയതും അവൾ അകത്തേക്ക് പോയി സാധനങ്ങൾ വാങ്ങാനുള്ള കിറ്റും തന്റെ മണി പേഴ്സും എടുത്തുകൊണ്ട് വന്നു. പിന്നെ അവനോട് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ബസ് സ്റ്റോപ്പ് അടുത്ത് തന്നെയാണ്, പത്ത് മിനിറ്റ് തികച്ചും വേണ്ട അവിടെ എത്താൻ. അവൾ വലിഞ്ഞു നടന്നു. പെട്ടെന്നാണ് ഒരു സ്കോർപിയോ അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്നത്. അതിൽ കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവനെ കണ്ടും അവളുടെ ഉള്ളൊന്ന് കാളി. ആ, ഇതെവിടെ പോകുന്നു മേഡം? അല്ല, ആനയും അമ്പാരിയും ഒക്കെ എവിടെ? തമ്പുരു തമ്പുരാട്ടിക്ക് നടന്നു പോകവേ നല്ല കഥയായി. പുച്ഛം നിറഞ്ഞ സ്വരത്തിൽ അതുൽ അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിലെന്ന് തോന്നിപ്പോയി തമ്പുരുവിന്. അവിടെ നിന്നും ഓടിപ്പോകാൻ തോന്നിയെങ്കിലും ആരോ പിടിച്ചു കെട്ടിയതുപോലെ അവിടെ തന്നെ നിന്നു പോയി അവൾ. അതുലിന്റെ പറച്ചിലിനേക്കാൾ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവന്റെ നോട്ടവും ചിരിയുമൊക്കെ അവളെ ഏറെ പൊള്ളിക്കുന്നുണ്ടായിരുന്നു. നിന്റെ മുൻ കാമുകിയാള് ഉഗ്രൻ ചരക്കാണെന്നൊക്കെയല്ലേ നീ പറഞ്ഞിരുന്നത്? പക്ഷെ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ മച്ചമ്പി. ഒരു വഷളൻ ചിരിയോടെ അവൻ അങ്ങനെ പറയുമ്പോൾ അതിൽ ഊറിച്ചിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ചോദ്യത്തിന് അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. എന്നാൽ അത് കൂടെ കേട്ടതും തമ്പുരു നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അത്രയും നേരം രസിച്ചിരുന്ന അതുൽ ആ നിമിഷം വീണ്ടും ആ പഴയ കാമുകനിലേക്ക് എത്തിപ്പെട്ടിരുന്നു. അവളുടെ കണ്ണുനീർ അവനെ തളർത്തുക തന്നെ ചെയ്തു. പിന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ വണ്ടിയെടുക്കാനുള്ള നിർദ്ദേശം അവൻ സുഹൃത്തിന് നൽകി. കാരണം ഇനിയും ആ കണ്ണുനീർ കണ്ടുപോയാൽ കാറിൽ നിന്നും ഇറങ്ങിച്ചെന്ന് അവളെ നെഞ്ചോട് ചേർത്ത് പോകുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ആ വണ്ടി ഏറെ ദൂരം പിന്നിട്ടതോ അന്തരീക്ഷം പെട്ടെന്ന് മാറിയതൊന്നും തമ്പുരു അറിയുന്നുണ്ടായിരുന്നില്ല. കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നതല്ലാതെ അവൾക്ക് ജീവനുണ്ട് എന്നതിന് യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല. ഞാൻ പറയാൻ പോകുന്ന കാര്യം കേൾക്കുമ്പോൾ തന്റെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് എനിക്ക് യാതൊരു പിടിയില്ല. പെട്ടെന്ന് കിച്ചേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ ശരിക്കും എനിക്ക് ചെറിയൊരു ഭയം തോന്നി തുടങ്ങി. എന്ത് കാര്യമാകും ആള് പറയാൻ പോകുന്നത് എനിക്കൊരു പിടിയും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിലും മുഖവരിയോടെ ആരെങ്കിലും എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോൾ പണ്ടേ എനിക്ക് ടെൻഷനാണ്.
എടോ, താൻ പാനിക്കാവരുത് കേട്ടോ. ഈ കിച്ചേട്ടനത് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്നെ കൂടുതൽ ടെൻഷനാക്കിയാണല്ലോ ദൈവമേ എന്ന് മനസ്സിലോർത്തുകൊണ്ട് ഞാൻ അയാളെ ദയനീയമായി ഒന്ന് നോക്കി. അത് കണ്ടപ്പോൾ ആളൊന്ന് ചിരിച്ചു. എൻ്റെ പൊന്നോ ആ ചിരി! സത്യത്തിൽ എൻ്റെ ടെൻഷനെല്ലാം ആ ഒരൊറ്റ ചിരി കൊണ്ടില്ലാതെയായി എന്ന് വേണം പറയാൻ. അല്ലെങ്കിലും ഈ മനുഷ്യൻ ഇങ്ങനെയാണ്. എന്നെ ഒരേ സമയം സങ്കടത്തിലാക്കാനും സന്തോഷത്തിലാക്കാനും ഇദ്ദേഹത്തിന് മാത്രമേ കഴിയൂ. എൻ്റെ എൻ്റെ കുഞ്ഞൂസ് പ്രഗ്നൻ്റ് ആണ്. നമ്മുടെ കുഞ്ഞാവയ്ക്ക് ഒരു കൂടപ്പിറപ്പുണ്ടാവാൻ പോകുന്നു. ഗദ്ഗതത്തോടെ കിച്ചേട്ടൻ അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ ഞാനൊരു നിമിഷത്തേക്ക് നിശ്ചലമായിരുന്നു പോയി. കാരണം ഏറെ സന്തോഷം തരുന്നതെങ്കിലും ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത, എന്തിന് സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ് കിച്ചേട്ടൻ ഇപ്പോൾ പറഞ്ഞത്. മുൻപൊക്കെ വിവാഹം കഴിക്കുന്നതും കുഞ്ഞുണ്ടാകുന്നതുമൊക്കെ ഏതൊരു പെണ്ണിനെയും പോലെ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ കിച്ചേട്ടനും കുഞ്ഞുവാവയ്ക്കും ഒപ്പം ജീവിക്കാൻ തുടങ്ങിയതിൽ പിന്നെ ഞാൻ അങ്ങനെ കുഞ്ഞുണ്ടാവുന്നതിനെ പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല. കുഞ്ഞുവാവയ്ക്ക് മൂന്നാല് വയസ്സായിട്ട് മതി അടുത്ത കുഞ്ഞെന്നത് ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചെടുത്തൊരു തീരുമാനമായിരുന്നു. അതുകൊണ്ടാവണം ഇപ്പം ഇത് കേട്ടപ്പോൾ എനിക്ക് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാനും കഴിയുന്നില്ല. പക്ഷെ കിച്ചേട്ടൻ്റെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ ഇതൊന്നും പറയാനും തോന്നുന്നില്ല. താൻ തല ചുറ്റി വീണതിൻ്റെ റീസൺ ഞാൻ അവരോട് പറയാതിരുന്നത് ആദ്യം തന്നോട് തന്നെ പറയണമെന്ന് കരുതിയിട്ടാണ്. പിന്നെ തൻ്റെ ഡേറ്റ് തെറ്റിയത് തനിക്ക് ഓർമ്മയില്ലെങ്കിലും എനിക്കത് നല്ല ഓർമ്മയുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇത് ഞാൻ മനഃപൂർവ്വമൊന്നും അല്ലായിരുന്നു കേട്ടോ. ആക്സിഡന്റിൽ സംഭവിച്ചതാണ്. എൻ്റെ മുഖത്തേക്ക് നോക്കാതെ ചമ്മലോടെയുള്ള കിച്ചേട്ടൻ്റെ പറച്ചിൽ കേട്ട് എനിക്ക് ചിരി വന്നു പോയി. അതെ എന്ന് കരുതി നമ്മൾ ഇവിടെ തന്നെ നിൽക്കുമെന്ന് താൻ വെറുതെ വ്യാമോഹിക്കണ്ട കേട്ടോ. നമ്മൾ എന്ത് തന്നെയായാലും ഈ നാട്ടിൽ നിന്ന് പോകും. അത്രയ്ക്കും മടുത്തിടും. എനിക്ക് ഓമനോട് സംസാരിക്കണം. പറ്റുമെങ്കിൽ കൃതയെ കൂടെ നമ്മുടെ ഒപ്പം കൂട്ടണം. കുഞ്ഞുവാവയ്ക്ക് ഒരു കൂട്ട് വേണമല്ലോ. പിന്നെ അവർക്ക് അതിന് സമ്മതമല്ലെങ്കിൽ അവിടുന്ന് വേറെ ആളെ കിട്ടുമെന്ന് നോക്കാം. തനിക്ക് ഏതായാലും ഇനി കുഞ്ഞുവാവയുടെ കാര്യങ്ങളെല്ലാം കൂടെ നോക്കാനൊന്നും നോക്കില്ലല്ലോ. മാത്രമല്ല തൻ്റെ എക്സാം ഉടനെയുണ്ട് താനും. പഠിച്ച് പാസ്സാവണ്ടേ? കൂടിപ്പോയാൽ ഇനി മൂന്ന് മാസം കൂടെയുള്ളൂ. വെറുതെ പാസ്സായിട്ട് കാര്യമില്ല. നല്ല വിജയം തന്നെ നേടണം. തനിക്ക് എക്സാം എഴുതാൻ മാത്രം ഇനി നമ്മൾ ഇവിടേക്ക് വരികയുള്ളൂ. കിച്ചേട്ടനൊരു ദീർഘശ്വാസത്തോടു കൂടി പറഞ്ഞു നിർത്തുമ്പോൾ ഞാൻ നിസ്സംഗതയോടു കൂടി ഇരുന്നു പോയി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ കരഞ്ഞും വിളിച്ചും ഇരിക്കാനാണെങ്കിൽ തൻ്റെ കൂടെ ജീവിക്കാൻ എന്നെ കിട്ടില്ല. താൻ തൻ്റെ ഇഷ്ടം പോലെ തറവാട്ടിലേക്ക് പൊയ്ക്കോളൂ. അല്ലെങ്കിൽ തന്നെ എന്നെയും എൻ്റെ കുഞ്ഞിനെയും ആരാണ് സ്നേഹിച്ചിട്ടുള്ളത്? എല്ലാവരും സ്വന്തം സുഖം തേടി പോകുന്നവരല്ലേ. താനും പൊയ്ക്കോ, ഞങ്ങൾക്കാരും വേണ്ട. ദേഷ്യവും സങ്കടവും കലർന്ന സ്വരത്തിൽ കിച്ചേട്ടൻ അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ തിരികെ മറുപടി പറയാൻ പോലും കഴിയാതെ മുഖം കുനിച്ചിരുന്നു പോയി ഞാൻ. ഈ നാട് വിട്ടുപോകുന്ന കാര്യം ആലോചിച്ച് സങ്കടം വന്ന് കരഞ്ഞു പോയതാണ്. ഉണ്ണിയച്ഛനെ കാണുന്നത് എങ്ങനെയാണ്? പിന്നെ മുത്തശ്ശി വയ്യാത്ത അവസ്ഥയിൽ കിടക്കുന്നത് ഓർക്കുമ്പോൾ അതിലേറെ ദുഃഖമാണ്. എനിക്കാരോടും പരാതിയില്ല, പരിഭവമില്ല. ആരും പറയുന്നതും പ്രവർത്തിക്കുന്നതും ഞാൻ മനസ്സിൽ വെക്കാറില്ല. ഒരിക്കലും എന്നെ സഹായിച്ചവരെ, സ്നേഹിച്ചവരെ, സംരക്ഷിച്ചവരെ ഞാൻ എങ്ങനെ വെറുക്കാനാണ്? കിച്ചേട്ടനെ പോലെ കഠിനമായ മനസ്സൊന്നുമല്ല എൻ്റേത്. കിച്ചേട്ടനിപ്പോൾ ആരും വേണ്ടെന്ന ചിന്തയാണ്. അതിന് പക്ഷേ ആളെ കുറ്റം പറയാനും ഒക്കില്ലല്ലോ. ആൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അങ്ങനെയാണല്ലോ. അതേപോലെ അല്ലെങ്കിൽ കൂടെ കുറേ നോവുകൾ എനിക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അതൊന്നും തന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുമില്ല. ആരോടും വെറുപ്പും സൂക്ഷിക്കുന്നില്ല. മനസ്സിൽ ഓരോന്നും ആലോചിച്ചിട്ട് അവിടെ തന്നെ ഇരുന്നു. അപ്പോഴും കണ്ണുനീർ ചാലിട്ടൊഴുകുന്നുണ്ടായിരുന്നു. ഗർഭിണിയായിരിക്കുമ്പോൾ കരയുന്നതും സങ്കടപ്പെടുന്നതൊന്നും അത്ര നന്നല്ല.
എൻ്റെ മുഖം പിടിച്ചുയർത്തി താക്കിയതുപോലെ പറഞ്ഞിട്ട് കിച്ചേട്ടൻ ചെറുതായി ഒന്ന് ചിരിച്ചു. ഓ, ശരിക്കും ആ ചിരി കണ്ടപ്പോഴാണ് സമാധാനമായത്. സത്യം പറഞ്ഞാൽ കിച്ചേട്ടൻ ദേഷ്യം കാണിക്കുമ്പോഴും വഴക്ക് പറയുമ്പോഴുമൊക്കെ ഒരു വല്ലാത്ത വീർപ്പ് മുട്ടലാണ് മനസ്സിന്. ഹൃദയം പൊട്ടിപ്പോകുന്നത് പോലെ തോന്നും. അല്ലെങ്കിൽ നമുക്കേറെ പ്രിയപ്പെട്ടവരുടെ ചെറിയ പിണക്കങ്ങൾ പോലും നമ്മളെ ഒരുപാട് വേദനിപ്പിക്കുമല്ലോ. നമുക്കൊന്ന് പുറത്തു പോയാലോ? കിച്ചേട്ടൻ അങ്ങനെ ചോദിക്കുമ്പോൾ മനസ്സോടെ അല്ലെങ്കിലും സമ്മതം മൂളി ഞാൻ. അല്ലെങ്കിൽ കിച്ചേട്ടൻ വീണ്ടും പിണങ്ങും, വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയുകയും ചെയ്യും. അത് കേൾക്കുമ്പോൾ ഞാൻ വീണ്ടും കരഞ്ഞു പോവുകയും ചെയ്യും. കുഞ്ഞുവാവെ ഉടുപ്പിടിപ്പിച്ചതും ഒരുക്കിയതുമെല്ലാം കിച്ചേട്ടൻ തന്നെയാണ്. ഞാൻ വെറുതെ നോക്കിയിരുന്നു. ഇളം വയലറ്റ് നിറത്തിൽ വെളുത്ത പൂക്കൾ തുന്നിപ്പിടിപ്പിച്ച ഒരു ഫ്രോക്കാണ് മോളെ ഇടിപ്പിച്ചത്. അതിന് ചേരുന്ന കുഞ്ഞ് ബട്ടർഫ്ലൈ സ്ലൈഡ് കിച്ചേട്ടൻ തലയിൽ വെച്ച് കൊടുത്തതും അവളത് വലിച്ചെടുത്ത് കയ്യിൽ വെച്ച് കളിക്കാൻ തുടങ്ങി. അതിൽ കുടുങ്ങിയ മൂന്നാല് കുഞ്ഞു മുടി പോയത് മിച്ചം. കിച്ചേട്ടൻ ഒരു ചമ്മി ചിരിയോടെ എന്നെ നോക്കി. ഞാനും ആളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. അപ്പോഴാണ് ആളുടെ കണ്ണുകൾ എൻ്റെ മുഖത്തല്ല എന്നുള്ളത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒട്ടിക്കിടക്കുന്ന എൻ്റെ വയറിന്മേലാണ് ആളുടെ നോട്ടം എത്തി നിൽക്കുന്നത്. എനിക്ക് വല്ലാത്തൊരു നാണമോ പരമേശമോ ഒക്കെ തോന്നി. അത് കണ്ടിട്ടോ മറ്റോ ആൾ പെട്ടെന്ന് കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നീലക്കണ്ണയുടെ മുന്നിലേക്ക് പോയി. പിന്നെ താമസിയാതെ ഞങ്ങൾ മൂന്നാളും യാത്ര തിരിച്ചു. കാറിലിരിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഈ നാട് വിട്ടു പോകുന്നതിനെക്കുറിച്ച് ഉള്ള ചിന്തകളായിരുന്നു.